എല്ലാവർക്കും നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചെയ്യാൻ പാടില്ലാത്ത പണിയായ അരിക്കച്ചവടം നടത്തിയിട്ട് നമ്മുടെ പഞ്ചായത്തിന് വന്ന നഷ്ടം എന്ന് പറയുന്നത് 2,55,700.
പഞ്ചായത്ത് അങ്ങനെ ഫുള്ള് ലാഭം നോക്കിയിട്ട് ചെയ്യാനാണെങ്കിൽ ജനങ്ങളൊന്നും ജീവിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ തൊഴിലുറപ്പുണ്ടല്ലോ, തൊഴിലുറപ്പ്. അതിൽ നമ്മളിപ്പോൾ വീട്ടിലെല്ലാം വന്നിട്ട് കുറെ ആൾക്കാർ 20-ഉം 10-ഉം 40 ആൾക്കാർ പണിയെടുത്തിട്ട് അവർക്ക് പഞ്ചായത്താണ് പൈസ കൊടുക്കുന്നത്. അപ്പൊ അതെല്ലാം പഞ്ചായത്തിന് ലാഭം കൊണ്ടാണ് കുറെ കുടുംബങ്ങൾ അത് വെച്ച് ജീവിക്കുന്നുണ്ട്. ഓക്കെ, അല്ലാണ്ട് എല്ലാം ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞാൽ.
അപ്പൊ നമ്മുടെ നാട്ടിലൊരു വർക്ക് നമ്മൾ ഡിസൈൻ ചെയ്തത് ചെയ്യുമ്പോൾ അതിന്റെ വർക്കിൽ അത്ര ക്വാളിറ്റി വേണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ
ഇതാണോ ഇവന്റെ ക്വാളിറ്റി? പ്രോപ്പർ ആയിട്ടുള്ള ഒരു സൺഷെയ്ഡ് പോലും അതിനില്ല. ഒരു മഴക്കാലം വന്നാൽ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വെള്ളം അടിച്ചു കയറും. ഏകദേശം 75 സെന്റിമീറ്റർ ഒരു സൺഷെയ്ഡ് വേണം. ആ ഒരു ഫോട്ടോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതാണോ ഈ ക്വാളിറ്റി. അപ്പോൾ ശരിക്കും ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ആ സൈറ്റിലുള്ള ഫോട്ടോസ് ഇതിലില്ല. ഓക്കെ, ഡിസൈൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒരു ഹോസ്പിറ്റലിന് കൊടുക്കേണ്ട ഒരു ഡിസൈൻ എന്തായത് പെട്ടിക്കടയോ? പിന്നെ ഉള്ളിൽ കുറെ മറ്റേ മംഗലപ്പുര പോലെ കുറെ മരവും വാരി തേച്ച് എന്ത് സീലിംഗ് ആണ്, സീലിങ്ങിന് ലൈറ്റ് ഇല്ല. ഇതിൽ ഇവൻ എത്ര പൈസയായിരിക്കും മുക്കിയിട്ടുണ്ടാവും? അതൊന്നും ഇവന് പറയാം, ഇതിന്റെ കണക്ക് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നല്ല ലാഭം ചാമ്പിയിട്ട് ഇവനക്ക് ലാഭം ഉണ്ടാക്കുക. ഇവൻ ഇവന്റെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇനി ലൈസൻസ് കിട്ടിയാൽ തീരും ഇവന്റെ നന്മ മരം. പിന്നെ ഇവൻ ഇത്രയും നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ വേറൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
പൊരുതണം, കടലിളകണം, വെട്ടിത്തലകൾ.